പൊന്നു സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പൊ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. 5 നെട്ടറിന്റെ വലുതിനെ 1 കിലോ സൈസുള്ളതിനെ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാർട്ടിക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെട്ടറിനെ, സൈസുള്ള നെട്ടറിനെ 1 കിലോന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് കളക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കോരി അതിനെ നല്ല ബക്കറ്റിലോട്ട് മാറ്റി തൂക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നാച്ചുറൽ പോണ്ടിലിട്ടാണ് നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയും ആ ഒരു കാഴ്ചകളും ആ ഒരു വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മളെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കൊള്ളിട്ടാ. അടിപൊളിയായിട്ടുള്ള ഫാമിംഗ് വീഡിയോസുകളൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഏതായാലും വീഡിയോയിലോട്ട് സ്വാഗതം. പൊരിക്കാനും ഗ്രില്ല് ചെയ്യാനും കറി വെക്കാനും പറ്റിയ മത്സ്യത്തെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളി, നമ്പറുണ്ട്. ഓർഡർ ചെയ്താൽ ഓർഡറിനനുസരിച്ച് നമ്മൾ പിടിക്കുള്ളൂ. പിടിച്ച് വെക്കേണ്ട പരിപാടി ഫ്രഷോട് കൂടി പിടിച്ചുകാണ്ട് കൊടുക്കുക, ജീവനോടെ തന്നെ നമ്മൾ കൊടുക്കല്. അപ്പോൾ അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പിലൊക്കെ കൂടിക്കാണ്ട് വന്നോളി, ഓർഡർ ചെയ്തോളി. സാധനം ഇവിടെ റെഡിയാണ്.
ഞാൻ പറ്റില്ല പറഞ്ഞല്ലോ. ഓപ്പത്തിന് ഫോൺ കട്ട് ചെയ്ത്. ജയ് ജിജു വാ, ഞാൻ ഇവിടെ ഉണ്ട്.
അരി കൂടെ അരി കൂടെ ആയിക്കൂടെ കേറി.
ആ ലൈൻ നോക്കിക്കോളാം, ഞാൻ നോക്കണ്ട്.
നിങ്ങളങ്ങനെ ഇരിക്കുന്നു.
ആരും അടുപ്പിച്ച് തരണല്ല. ഇങ്ങോട്ട് വാ, കേറി.
MVD 11:30 വരെ.
അവരെ വരാം. ഇവിടെ കേറാൻ പറ്റില്ല.
11:30 12 വരെ.
മസാല വെച്ച് ഞാൻ ഉണ്ടാക്കിയുണ്ട്.
അടി വലിയുമ്പോൾ പോവും. അടി വലിയാൻ പാടില്ല.
1:30-ക്ക് ഉണ്ടാവില്ലടാ.
ഇല്ല, ലൂസാണല്ലേ?
ടൈം കഴിഞ്ഞല്ലോ, ടൈം കഴിഞ്ഞില്ലേ?
അങ്ങോട്ട് പോരാൻ പാടില്ല.
ഏ, ആ നടക്കി ആട് പോയി.
ഇങ്ങോട്ട് വാ.
ഇവിടെ ലൂസാണ്, ആട് പോയാൽ ഇവിടെ
ഇജ്ജ് അവിടെ അയക്കേ.
ഞാൻ പിടിച്ചൊന്ന് പുറത്തേക്ക് വെക്കാം.
അയച്ചു, ഇവിടെ ഇല്ല, അതാണ് ലൂസാണ്.
ഇജ്ജ് പോരേതല്ലോ.
ആ.
ടൈറ്റാക്കിയ പൊന്ത്.
ഇത് അട്ടി ഒന്നായിട്ട് ലാസ്റ്റ് കാണേണ്ടി വരും കേട്ടോ. ഇന്നാളത്തിൽ കുറെ കമ്മിയുള്ളാവുമ്പേ അത് കുഴപ്പമില്ല.
വാ, കേറ്.
ഓക്കെ.
അവിടെ നിന്നോ, അവിടെ നിന്നോ,
അവിടെ വെച്ചാൽ മതി, പുറത്തേക്ക് വെച്ചാൽ മതി.
അവിടെ നിന്നോ, അവിടെ നിന്നോ,
ഞാൻ നന്നാക്കിക്കൊണ്ട്.
അവിടെ നിന്നോ. അവിടെ വലിച്ച അരി കണ്ടു വെച്ചാ അരി കണ്ണാ. ആ, അതിലുണ്ട്. അവിടെ കിടന്നു.
പോണോ? പരവക്ക മാറ്റ്
പായലാണ്ട് കയറ്റിടുക.
മേലെ മേലെ മേലെ.
അത് പോരെ, ഇത് പോരെ, ഞാൻ നോക്കുന്നുണ്ട്. Okay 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 okay, എന്നായിക്കോട്ടെ.
ആ, എത്ര മാണ്ടി ചോദിച്ച ആ പാത്രത്തിൽ ആഴ്ചക്ക് എത്ര മാണ്ടി പറഞ്ഞു? എത്ര മാണ്ടി വരും?
എത്ര വേണം? കിലോ ഇല്ല.
ഇത്
എത്ര വേണം?
എത്ര?
ഇത് നാലഞ്ചെണ്ണം ഇട്ടോ, അഞ്ചെണ്ണം ഇട്ടോ.
അഞ്ചെണ്ണ.
ആ ബക്കറ്റ് ഇതോട്ടാ. ആ, എന്നാ പിടിച്ചോ, പിടിച്ചോ. പിടിച്ചോ.
അഞ്ചെണ്ണല്ലേ?
അഞ്ചെണ്ണം.
അടി പിടിച്ചോ, അടി പിടിച്ചോ. ഞാൻ ബാക്കി പിടിയാ.
നല്ല അടിപൊളി ഫ്രഷോട് കൂടി നല്ല അടിപൊളി ഫിഷിനെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളി.
പിടിയാ.
കോൺടാക്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ബുക്ക് ചെയ്തോളി. ബുക്ക് ചെയ്തതിനനുസരിച്ച് നമ്മൾ പിടിച്ച് വെച്ച് നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് കൊണ്ടുപോയി പൊരിച്ചോ ഗ്രില്ല് ചെയ്തോ എങ്ങനെയും അടിപൊളിയായിട്ട് ഉണ്ടാക്കും.